ഒരു കള്ളന് ഭഗവാൻ മോക്ഷം നൽകിയ കഥയാണ് കേട്ടോ പറയാനായിട്ട് പോകുന്നത്. ജീവനപുരി എന്നൊരു നാട്ടിലെ ഭാസുരാംഗൻ എന്നൊരു ആളുണ്ടായിരുന്നു. ആ പേരിന്റെ അർത്ഥം സുന്ദരമായ ശരീരത്തോട് കൂടിയവെന്നാണ്. പക്ഷെ പറഞ്ഞിട്ട് എന്താ കാര്യം, നമ്മുടെ ഭാസുരാംഗൻ ആളൊരു കള്ളനായിരുന്നു കേട്ടോ. ഒരു ദിവസം ഒരു അമ്പലത്തിൽ കയറി ഭാസുരാംഗൻ. അപ്പൊ അവിടെ ഒരു ഭക്തൻ ഇരുന്നിട്ട് കൃഷ്ണ കഥകൾ പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പൊ ആ സമയത്ത് ശ്രീകൃഷ്ണന്റെ കിരീടത്തെ കുറിച്ചിട്ടാണ് വർണ്ണിച്ചുകൊണ്ടിരിക്കുന്നത്. നല്ല മുത്തുകളും പവിഴങ്ങളും ഒക്കെ പതിപ്പിച്ചിട്ടുള്ള തനി തങ്കത്തിൽ പണി കഴിപ്പിച്ച കിരീടമാണെന്നൊക്കെ കേട്ടപ്പോൾ ഭാസുരാംഗനെ ഒരു കൊതി തോന്നി. എന്തിനു വേണ്ടിയിട്ട്? അത് മോഷ്ടിച്ചെടുക്കാൻ വേണ്ടിയിട്ടേ. അത് മോഷ്ടിച്ചിട്ട് തൻ്റെ സ്വന്തമാക്കണം എന്നൊരു ആഗ്രഹം തോന്നി. അങ്ങനെ കഥയൊക്കെ പറഞ്ഞിട്ട് ആ ഭക്തൻ പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ അദ്ദേഹത്തെ തടഞ്ഞു നിർത്തിയിട്ടു ഭാസുരാംഗൻ. എന്നിട്ട് ചോദിച്ചു, അങ്ങിപ്പോൾ വർണ്ണിച്ച ആ കിരീടം അത് ആരുടെയാണെന്ന് ചോദിച്ചു. അങ്ങനെ ഉടനെ ആ ഭക്തൻ ചോദിച്ചു, കിരീടത്തിനെ കുറിച്ച് മാത്രമേ മനസ്സിൽ പതിഞ്ഞുള്ളൂലേ എന്ന് ചോദിച്ചു. എന്നിട്ട് പറഞ്ഞു, അത് കൃഷ്ണന്റെ കിരീടമാണെന്ന് പറഞ്ഞു. അപ്പൊ കൃഷ്ണൻ എവിടെയാ താമസം എന്ന് ഭാസുരാംഗൻ ചോദിച്ചു. കൃഷ്ണൻ ദ്വാരകയിലാണ് താമസിക്കുന്നത് എന്ന് പറഞ്ഞു. അപ്പൊ ദ്വാരക എവിടെയെന്നായിട്ട് അടുത്ത ചോദ്യം. അപ്പൊ പറഞ്ഞു, ഇവിടുന്ന് വടക്കോട്ട് കുറച്ച് ദൂരം അങ്ങനെ നടന്നു കഴിഞ്ഞാൽ ദ്വാരകയിൽ എത്തുമെന്ന് പറഞ്ഞു. അപ്പൊ സമാധാനമായി, എത്രയും പെട്ടെന്ന് ദ്വാരകയിൽ എത്തിയിട്ട് ആ കിരീടം മോഷ്ടിക്കണം എന്നാണ് ഭാസുരാംഗൻ ചിന്തിച്ചത് കേട്ടോ. അങ്ങനെ ഈ പേര് മറക്കാതിരിക്കാൻ വേണ്ടിയിട്ട് കൃഷ്ണൻ ദ്വാരക കൃഷ്ണൻ ദ്വാരക എന്നിങ്ങനെ ഉരുവിട്ടുകൊണ്ടാണ് നടക്കുന്നത്. കുറേ കാലം അങ്ങനെ നടന്നു ദ്വാരകയിലേക്ക് എത്താൻ വേണ്ടിയിട്ടേ. അപ്പൊ ഭഗവാൻ ഇതെല്ലാം കേൾക്കണ്ടല്ലോ. ഭഗവാൻ തീരുമാനിച്ചു, ഇങ്ങനെ കുറേ കാലമായിട്ട് തൻ്റെ പേരും പറഞ്ഞുകൊണ്ട് നടക്കല്ലേ, അപ്പൊ ആ ഭക്തനെ ഒന്ന് അനുഗ്രഹിക്കാന്ന് ഭഗവാൻ തീരുമാനിച്ചു. അങ്ങനെ ഈ ഭാസുരാംഗൻ ദ്വാരകയിൽ എത്തിയിട്ടോ. അപ്പൊ എത്തുമ്പോ തന്നെ ദ്വാരകയുടെ പടിക്കൽ ഭഗവാൻ നിൽക്കുന്നുണ്ട്. കയ്യിലാ പൊന്നിൻ കിരീടമൊക്കെ പിടിച്ചിട്ടാ നിൽക്കുന്നേ. അപ്പോൾ ഈ ഭാസുരാംഗനെ കണ്ടപ്പോൾ ഭഗവാൻ പറഞ്ഞു, അതെ ഞാനൊരു തീർത്ഥയാത്രയ്ക്ക് പോകുകയാണ്, അപ്പൊ എൻ്റെ കിരീടം വിശ്വസിച്ച ഒരാളുടെ കയ്യിൽ കൊടുക്കണം. അപ്പൊ താങ്കളെ കണ്ടപ്പോൾ എനിക്ക് നല്ല വിശ്വാസവും സ്നേഹവും ഒക്കെ തോന്നുന്നുണ്ട്, അപ്പൊ ഇതൊന്ന് പിടിക്കാമോ എന്ന് ചോദിച്ചിട്ട് ഭാസുരാംഗന്റെ കയ്യിൽ ഈ കിരീടം കൊടുത്തു. ശരിക്കും മോഷ്ടിക്കണം എന്ന് വിചാരിച്ച് വന്ന ആ ഒരു കിരീടം യാതൊരു ബുദ്ധിമുട്ടും കൂടാതെ തൻ്റെ കയ്യിൽ കിട്ടിയപ്പോൾ ഭാസുരാംഗന് അതിൽ ഭ്രമമൊന്നും തോന്നിയില്ല. അതാണ് നാമജപത്തിൻ്റെ ഒരു ശക്തിയായിട്ട് പറയുന്നത്. ആ കിരീടത്തിലേക്ക് നോക്കിയപ്പോൾ ഭഗവാന്റെ പുഞ്ചിരിക്കുന്ന മുഖമാണ് കണ്ടത്. ഉടനെ തന്നെ ഭഗവാന്റെ കാൽക്കൽ വീണ് അദ്ദേഹം നമസ്കരിച്ചു. ആ കിടന്ന കിടപ്പിൽ മരിച്ചിട്ട് സ്വർഗലോകത്തെത്തി. ഭഗവാൻ ആ ഒരു കള്ളനെ മോക്ഷം നൽകിയെന്നാണ് കഥ പറയുന്നത്. ഇവിടെ ഭഗവാൻ നമുക്ക് പറഞ്ഞു തരുന്നത് എന്താന്ന് വെച്ചാൽ, എത്ര ദുഷ്ടനാണെങ്കിലും കള്ളനാണെങ്കിലും ഭഗവാന്റെ നാമം ഉച്ചരിച്ചു കഴിഞ്ഞാൽ, ഭഗവാനെ സ്മരിച്ചു കഴിഞ്ഞാൽ അത് മോക്ഷപ്രാപ്തിക്ക് കാരണമാകും എന്നാണ് പറയുന്നത്.